ഹായ്, അമലൂസ് വ്ളോഗിൻ്റെ പുതിയൊരു വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം. ഞങ്ങളിന്ന് ഊണ് കഴിഞ്ഞിട്ടൊരു പണിക്കിറങ്ങിയതാണ്. ഇന്ന് രാവിലെ ഡ്യൂട്ടി കഴിഞ്ഞ് വന്നതാണ്. അപ്പോൾ ഊണ് കഴിഞ്ഞാൽ കുറച്ച് നേരം കിടന്ന് ഉറങ്ങും. ഉറങ്ങിക്കഴിഞ്ഞത് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ അതിന് മുമ്പ് ഇവിടെ ഇത്തിരി തണൽ കാണുന്നുണ്ട്. അപ്പോൾ ഈ പണിയൊന്ന് കഴിച്ച് വെക്കാമെന്ന് വിചാരിച്ചു. മൂത്ത് തുടങ്ങിയിട്ടുണ്ട്. കുഞ്ഞൊരു വാഴക്കൊല കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ കാണിച്ചിരുന്നില്ലേ, അത് കൊല എന്താ പറയുക, ആ കൊല മൂത്തിട്ടുണ്ട്. ഇനി നിർത്തി കഴിഞ്ഞാൽ അണ്ണാർക്കണ്ണനും കിളികളൊക്കെ നിറയെ ഉള്ളതാണല്ലോ. അപ്പുറത്തെ വീട്ടിൽ, തൊട്ടപ്പുറത്തൊരു വീട്ടിൽ അവർ വല്ലപ്പോഴേ വരുള്ളൂ. അപ്പോൾ ഇതുപോലെ വാഴ കൊലച്ചെന്ന് അവർ കണ്ടില്ല, ശ്രദ്ധിച്ചില്ല. എന്നിട്ട് കിളി മുഴുവനും കൊത്തി കഴിച്ചു. അപ്പോൾ അവർ വയറ് നിറഞ്ഞു, എന്നാൽ അവർക്കൊന്നും കിട്ടിയില്ല ആ കൊലയിലെ. പിന്നെ കൊത്തിയതല്ലേ, അപ്പോൾ പിന്നെ ബാക്കിയും കൂടെ കഴിച്ചോട്ടെ എന്ന് പറഞ്ഞു. അതേപോലെ ആവണ്ടെന്ന് പറഞ്ഞിട്ട് ഞങ്ങളിതേ കൊല വെട്ടുന്ന പരിപാടിയാണ്. അപ്പോൾ കൊല വെട്ടിക്കഴിഞ്ഞു. പക്ഷേ അത് കിട്ടുന്നില്ല. കാരണം എന്താ വെച്ചാൽ കണ്ടോ, ആ നെല്ലിമരത്തിൻ്റെ വൈ പോലുള്ളൊരു കൊമ്പ്, അതിൻ്റെ ഇടയിൽ കൂടെ അതിൻ്റെ ഉള്ളിൽ ചെറിയ ചുള്ളിക്കമ്പുകളൊക്കെ ഉണ്ട്. അതിൻ്റെ ഉള്ളിൽ തങ്ങി നിൽക്കുകയായിരുന്നു ഈ കൊല. എന്ന് വെച്ചാൽ അതുകൊണ്ടാണ് കൂടുതലും വാഴയുടെ വണ്ണം കണ്ടോ, ഭയങ്കര ലൈറ്റായിട്ടാണ് വണ്ണം. അപ്പോൾ കൊല പിന്നെ നല്ല വലിപ്പമുള്ള കാരണം തീരെ മറിഞ്ഞു വീഴില്ല. പിന്നെ കൊലയുടെയും വാഴയുടെ ഇതും കണ്ടല്ലോ ഇപ്പോൾ ഏകദേശം. അപ്പോൾ അത് അതിൻ്റെ ഉള്ളിൽ തങ്ങി നിൽക്കുകയായിരുന്നു. അത് കാരണം വെട്ടിയിട്ടും കിട്ടാൻ ഭയങ്കര പാടായിരുന്നു. അപ്പോൾ അതിൻ്റെ കുടപ്പം കണ്ടോ, കുഞ്ഞൊരു കുടപ്പൻ ഫുള്ളായിട്ട് വിരിഞ്ഞ് കഴിഞ്ഞു. അപ്പോൾ ഉള്ള പഴം നല്ല തുടിപ്പുണ്ട് കേട്ടോ. പക്ഷേ എന്തായാലും വീട്ടിലുള്ള പഴം നല്ല ടേസ്റ്റാണ്. അത് ചെറുതായാലും വലുതായാലും നമ്മളെ വീട്ടിലുണ്ടാക്കി കഴിക്കുമ്പോൾ എന്തൊരു മനസ്സുഖം, സന്തോഷം, എന്താ പറയുക, നല്ല ടേസ്റ്റുമാണ്. നമ്മൾ കടയിൽ നിന്ന് മേടിക്കുന്ന എന്തായാലും കടയിൽ നിന്ന് മേടിച്ച നമ്മുടെ പഴത്തിൻ്റെ ടേസ്റ്റ് എന്തായാലും കിട്ടില്ല. അപ്പോൾ ഉള്ളത് നമ്മൾ സന്തോഷമായിട്ട് കഴിക്കും. അപ്പോൾ ദേ വാഴയുടെ കൊല വെട്ടൽ കഴിഞ്ഞു. ഇനി അടുത്തത് ഉണ്ണിത്തണ്ട് വെട്ടണ പരിപാടിയാണ്. അപ്പോൾ അതും കൂടെ എടുത്ത് വെച്ച് കഴിഞ്ഞാൽ വെയിലാറിയിട്ട് വേസ്റ്റൊക്കെ കൊണ്ട് കളഞ്ഞാലും മതി. പക്ഷേ ഇത് എടുത്ത് വെച്ചില്ലെങ്കിൽ അതിൻ്റെ ഉള്ളിൽ വെള്ളം കയറി കേട് വരും. അപ്പോൾ അത് വെട്ടി എടുത്ത് വെക്കാമെന്ന് വിചാരിച്ചു. ഉണ്ണിത്തണ്ടും ഉപ്പേരി വയ്ക്കാൻ നല്ല ടേസ്റ്റല്ലേ. ഉണ്ണിത്തണ്ട് തോരൻ ചെറുപയറിട്ടിട്ട് വെക്കാം, വൻപയറിട്ടിട്ട് വെക്കാം, മുതിര ഇട്ടിട്ട് വെക്കാം. മുതിര എന്ന് പറഞ്ഞാൽ പാലക്കാട് കൊള്ളെന്ന് പറയും കേട്ടോ. അതൊരു രസമാണ്. ഞാൻ ഇവിടെ വന്ന കാലത്ത് കടയിൽ പോയിട്ട് മുതിര 1/2 കിലോ എന്നിങ്ങനെ പറഞ്ഞേ. അപ്പോൾ അവർ എടുത്ത് തരുന്ന സെയിൽസ്മാൻ ഇങ്ങനെ എന്താ അത് മുതിര മുതിര, എനിക്കറിയില്ലല്ലോ കൊള്ളെന്നൊരു പേരാണ്. ഇവർ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും മുതിര എന്താ മുതിര എന്താ, അവർ കേട്ടിട്ടില്ലേ സംഭവം. ലാസ്റ്റ് കാഷ്യർ വന്നപ്പോൾ പറഞ്ഞു, കടയുടെ ഓണർ വന്നപ്പോൾ പറഞ്ഞു, മുതിര പറയുന്നത് കൊള്ളാണ്, കൊള്ളെടുത്ത് കൊടുക്കുമെന്ന് പറഞ്ഞു. അപ്പോഴാണ് ഞാൻ ആ പേര് മുതിരാന്ന് ഇങ്ങനൊരു പേരുണ്ടെന്ന് അവിടെയുള്ള സെയിൽസ്മാൻ പറഞ്ഞത്. അപ്പം അങ്ങനെ കൊള്ളിട്ടിട്ട് വെക്കാം, അതായത് മുതിര ഇട്ടിട്ട് വെക്കാം, അപ്പോൾ തേങ്ങ ചിരകിയിട്ടിട്ട് വെക്കാം, നല്ല ടേസ്റ്റാണ്. ഇവിടെ എന്താ പറയുക, ചെറുപയറല്ല, ഇവിടെ എപ്പോഴും കൊള്ളിട്ടിട്ടാണ് ഈ മുതിര ഇട്ടിട്ട് വെക്കുക. വൻപയറും ചെറുപയറൊന്നും ഇട്ടിട്ട് വെക്കില്ല. പിന്നെ വെക്കണത് തേങ്ങ അങ്ങനെ ചിരകി വെറുതെ ഒന്ന് ജസ്റ്റ് നമ്മൾ എരിശ്ശേരി അവിയലിലൊക്കെ ഇടില്ലേ അതുപോലെ തേങ്ങ ഒന്ന് ഒതുക്കി കൂട്ടിയിട്ട് വെക്കും. പച്ചമുളകൊക്കെ കീറിയിട്ട് കടുക് പൊട്ടിച്ച് അത് നല്ല ടേസ്റ്റാണ് കേട്ടോ കഴിക്കാൻ. അതെനിക്കിഷ്ടപ്പെട്ടിട്ടുള്ള കറിയാണ്. അപ്പോൾ അതിനിടയിൽ വിശേഷങ്ങളൊക്കെ കണ്ട് നമ്മുടെ പാറു അവിടെ കിടക്കണ്ടായിരുന്നു. പാറുവിന് ഇതാ പലക ഇട്ട് കൊടുത്താൽ അതിലും കിടക്കില്ല, ഈ സ്ലാബുമ്മ കെട്ടിയിട്ടതാ അതിലും കിടക്കില്ല. അവൾക്ക് ഈ മണ്ണ് കുഴിയാക്കിയിട്ട് കിടക്കണം, എന്നാലേ സുഖം കിട്ടുള്ളൂ തോന്നുന്നു. അപ്പോഴത്തേനും പാറുവിൻ്റെ വിശേഷമൊക്കെ കണ്ടു വന്നപ്പോഴത്തേനും നമ്മളുടെ ചേട്ടൻ ഉണ്ണിത്തണ്ടിൻ്റെ പരിപാടിയൊക്കെ കഴിച്ച് കഴിഞ്ഞു. ഏകദേശം ദേ പൊളിച്ച് എല്ലാ ലെയറും ഒക്കെ കളഞ്ഞ് നീറ്റാക്കി. കണ്ടോ ഉണ്ണിത്തണ്ടിൻ്റെ കനം കണ്ടോ, ഭയങ്കര തിന്നാണ് കേട്ടോ. ശരിക്ക് ഒന്ന് ഇളകി കഴിഞ്ഞാൽ പൊട്ടും. ഉള്ളിലേക്കൊരു ചീച്ചിൽ, ഉണ്ണിത്തണ്ടുമ്മയ്ക്ക് എത്തിയിട്ടില്ല, അതിൻ്റെ വാഴപ്പോളയുടെ ഉള്ളിലേക്ക് വരെ ചീച്ചിലെത്തിയിട്ടുണ്ട്. ഭാഗ്യം ഇന്ന് തന്നെ വെട്ടിയത്. നാളെ എന്തായാലും ഡ്യൂട്ടിയാണ്, നാളെ കഴിഞ്ഞ് മറ്റന്നാളൊക്കെ വെക്കുകയാണെന്ന് വെച്ചാൽ ഉണ്ണിത്തണ്ടുമ്മലേക്ക് ആ ചീച്ചിൽ തട്ടിയേനെ. ഉണ്ണിത്തണ്ട് എന്തായാലും കളയാൻ പറ്റില്ല. വാഴ പൊളിച്ച് വാഴക്കുല പോയാലും ഉണ്ണിത്തണ്ട് ഞങ്ങൾ കളയില്ല. കാരണം നല്ല ടേസ്റ്റല്ലേ, നമ്മുടെ ശരീരത്തിലെ അഴുക്കും വേസ്റ്റും ഒക്കെ പോവാൻ ഈ ഉണ്ണിത്തണ്ട് കഴിക്കുന്നത് ഭയങ്കര നല്ലതാണ്. കണ്ട അത് പിടിച്ചപ്പോഴത്തേനും പൊട്ടി താഴെ വീണു. പോളയിലായ കാരണം മണ്ണൊന്നും പറ്റിയില്ല. അപ്പോൾ ഉണ്ണിത്തണ്ട് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അതിൻ്റെ പരിപാടി കഴിഞ്ഞു. അപ്പോൾ ഞങ്ങളിതേ ഉണ്ണിത്തണ്ടും പരിപാടിയൊക്കെ ആയിട്ട് ഇനി അകത്തേക്ക് പോവാണ്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ. ഇത് ഞാലിപ്പൂവൻ പഴമാണ് കേട്ടോ, അതുകൊണ്ട് തന്നെ നല്ല മധുരമാണ് ഇതിന്. അപ്പോൾ ഞങ്ങളുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. Bye bye.